ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്ത് ഉണ്ടാവുന്ന പ്രമേഹം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗർഭകാലത്ത് കുഞ്ഞിനും അമ്മയ്ക്കും ഒരുപോലെ ദോഷകരമായ ഒന്നാണ് ഗർഭകാലത്ത് ഉണ്ടാവുന്ന പ്രമേഹം. ഗർഭകാലത്ത് 20% സ്ത്രീകളിലും പ്രമേഹം ഉണ്ടാവാറുണ്ട്. ഗർഭിണികൾക്കുണ്ടാവുന്ന പ്രമേഹത്തെ രണ്ട് തരത്തിൽ തിരിക്കാം. ഒന്ന്, ഗർഭിണിയാവുന്നതിന് മുൻപ് തന്നെ പ്രമേഹമുള്ളവർ. രണ്ട്, ഗർഭിണിയായി കഴിഞ്ഞ് പ്രമേഹം ഉണ്ടാവുന്നവർ. ഗർഭിണിയായി 5 മാസത്തിന് ശേഷമാണ് ഇത് ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ളവരിൽ പ്രസവം കഴിയുമ്പോൾ ഇത് നോർമൽ ആവുകയും ചെയ്യാറുണ്ട്. pregnancy ടൈമിൽ ആദ്യമായി പ്രമേഹം ഉണ്ടാവുന്നതിന് ജെസ്റ്റേഷണൽ ഡയബറ്റിക് മെലിറ്റസ് എന്നും നേരത്തെ മുതൽ ഷുഗർ ഉണ്ടായിരുന്നവരെ ഓവർ ഡയബറ്റിക് അല്ലെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റിക് എന്നും പറയുന്നു. pregnancy ടൈമിൽ പ്രമേഹം ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ളവർ ആരൊക്കെയാണ് എന്ന് നോക്കാം. അച്ഛനും അമ്മയ്ക്കും പ്രമേഹമുള്ളവരാണ് എങ്കിൽ pregnancy ടൈമിൽ പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ കുഞ്ഞിന് തൂക്കം കൂടുതൽ ഉണ്ടായിരുന്നവരിലും ഗർഭകാലത്ത് BP കൂടുതലുള്ളവരിലും മുൻപത്തെ pregnancy യിൽ പ്രമേഹം ഉണ്ടായിരുന്നവരിലും ഒന്നിൽ കൂടുതൽ അബോർഷൻസ് ഉണ്ടായിട്ടുള്ളവരിലും ട്വിൻ pregnancy ആണെങ്കിലും അമ്മയ്ക്ക് പ്രായം കൂടുതലാണ് എങ്കിലും PCOD, അമിതവണ്ണം ഉള്ളവർ എന്നിവരിലും pregnancy ടൈമിൽ ഡയബറ്റീസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. pregnancy യിലെ പ്രമേഹം കണ്ടുപിടിക്കാനായി മെയിനായി രണ്ട് തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റും ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റും. പ്രമേഹം ഉണ്ടാവാൻ ചാൻസ് കൂടുതലുള്ളവരിൽ ഡോക്ടറിനെ കാണാൻ ചെല്ലുന്ന ആദ്യ വിസിറ്റിൽ തന്നെ ഷുഗർ നോക്കുന്നതാണ്. ആഹാരം കഴിക്കുന്നതിന് മുൻപുള്ള ഷുഗറും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ഷുഗർ വാല്യൂവും നോക്കും. മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപുള്ള 3 മാസത്തെ ഷുഗർ വാല്യൂ എത്രയാണെന്ന് നോക്കും. pregnancy ക്ക് മുൻപ് ഷുഗർ കൺട്രോളിലല്ല എങ്കിൽ, അതായത് പ്രമേഹം നോർമൽ വാല്യൂവിൽ കൂടുതലായിരുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാവാനും ബ്രെയിനും ഹാർട്ടിനും സ്പൈനൽ കോഡിനുമെല്ലാം തകരാറുണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർ pregnancy ട്രൈ ചെയ്യുന്നതിന് മുൻപേ തന്നെ ഷുഗർ നോർമൽ ലെവലിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മുൻപ് ഷുഗർ ഇല്ലാത്തവരാണ്, ഫാമിലിയിലുള്ള ആർക്കും ഷുഗർ ഇല്ല, നോർമൽ pregnancy എന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റും ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റുമാണ് ചെയ്യുന്നത്. ഇത് pregnancy യുടെ 16 ആഴ്ചയ്ക്കും 24 ആഴ്ചയ്ക്കും ഇടയ്ക്കാണ് ചെയ്യുന്നത്. ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റ് എന്ന് പറയുന്നത് 100 ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിച്ചതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞുള്ള ഷുഗർ വാല്യൂ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. 140-ൽ താഴെയാണ് റിസൾട്ടെങ്കിൽ ഷുഗർ ഇല്ല എന്നാണ് അർത്ഥം. 140-ൽ കൂടുതലാണ് എങ്കിൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇതിനായി ഫാസ്റ്റിംഗ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം 75 ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിക്കാൻ തരും. അത് കഴിഞ്ഞ് 1 മണിക്കൂറും 2 മണിക്കൂറും കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ഈ 3 വാല്യൂസ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. ഈ 3 വാല്യൂസിൽ ഒരെണ്ണം കൂടുതലാണ് എങ്കിൽ ഷുഗർ വാല്യൂസ് കൂടാനും കുറയാനുമുള്ള സാധ്യതയുണ്ട്. ഇതിൽ രണ്ടെണ്ണം കൂടുതലാണ് എങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് എന്ന് ഉറപ്പിക്കാം.
എന്തുകൊണ്ടാണ് പ്രമേഹം കൺട്രോളിലാക്കണം എന്ന് പറയുന്നത് എന്ന് നോക്കാം. അമ്മയ്ക്ക് ഷുഗർ കൂടിയാൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷമാണ്. അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഷുഗർ ഉണ്ടാവുകയും കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുകയും കുഞ്ഞിൻ്റെ നട്ടെല്ലിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുകയും ചെയ്യും. അതുമൂലം പ്രസവം ബുദ്ധിമുട്ടേറിയതും പ്രസവശേഷം താഴെയുണ്ടാവുന്ന മുറിവ് വലുതാവുകയും മറ്റു മുറിവുകൾ ഉണ്ടാവുകയും അതിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടാനുള്ള സാധ്യത, നേരത്തെയുള്ള പ്രസവം, നേരത്തെ വെള്ളം പൊട്ടി പോവുക, അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ, വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടും. അമ്മയ്ക്ക് പ്രതിരോധ ശേഷി കുറയുകയും ചെയ്യും. ഇനി കുഞ്ഞിനുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ, ഹാർട്ട്, ബ്രെയിൻ, നട്ടെല്ല് പോലുള്ള ഓർഗൻസിന് കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാവാം. കുഞ്ഞിന് കാൽഷ്യം കുറഞ്ഞു പോവുക, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞിന് അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യത, കുഞ്ഞിന് പ്രഷറും ഷുഗറും ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, അമിതമായ പ്രമേഹം കുഞ്ഞിന് വയറിൽ വച്ച് തന്നെ അനക്കം നിന്നു പോകുന്നതിനും കുഞ്ഞിൻ്റെ മരണത്തിനും വഴിവെക്കും. ജെസ്റ്റേഷണൽ ഡയബറ്റിസ് ഉള്ളവർ ഷുഗർ നോർമൽ ലെവലിലാക്കാനായി ആദ്യം ചെയ്യേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എടുക്കുകയാണ്. ഫ്രൈഡ് ഐറ്റംസ്, ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. സൂറ്റബിൾ ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. ഭക്ഷണം കറക്റ്റ് ടൈമിൽ കഴിക്കുക. ഡോക്ടർ തരുന്ന മെഡിസിൻസ് കറക്റ്റായിട്ട് കഴിക്കുക. അപ്പോൾ നേരത്തെ തന്നെ ഷുഗറുള്ള സ്ത്രീകൾ pregnancy ക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപ് ഷുഗർ നോർമൽ ലെവലിലാക്കുകയും അതിനുശേഷം pregnancy യെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുക. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രമേഹം ഉണ്ടായാൽ അതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡയറ്റ്, എക്സസൈസ്, മരുന്നുകളൊക്കെ കറക്റ്റായി ഫോളോ ചെയ്യുകയാണ് എങ്കിൽ ജെസ്റ്റേഷണൽ ഡയബറ്റിക് കൺട്രോളിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.